എൻ്റെ പേര് നിസ്മത്ത്, വീട് വെളിയങ്കോടാണ്. നമ്മൾ രാജാസ് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 12 വർഷത്തോളമായി ഇവിടെ പരിചയമായിട്ട്. നമ്മളുടെ പഴയ ബിൽഡിങ്ങുള്ള സമയത്ത് വന്നിരുന്നതാണ് കസിൻസിനൊക്കെ ആയിട്ട്. അപ്പോൾ പെട്ടെന്നായിട്ട് എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ടായി. അത് ഡിസ്ക് ബൾജ് ചെയ്തിട്ട് മുട്ടിന് ഇറങ്ങിയിട്ട് നടക്കാൻ തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ അലോപ്പതിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഭേദമില്ല, ഒരു 6 മന്തേലും റെസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്, അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ശേഷം ഇപ്പോൾ ദാ ഇന്ന് 19-ാം തീയതി ആയി നമ്മൾ ഡിസ്ചാർജാണ്. വളരെയധികം മാറ്റമുണ്ട്. എന്താ പറയുക, കാലെനിക്ക് നിലത്ത് വെക്കാൻ കാലിനൊരു ബലമില്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അത് എത്രത്തോളം ഇപ്പോൾ നന്ദി പറയാന്ന് പറയാൻ പറ്റില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ കാല് നല്ല ഭേദമായിട്ടുണ്ട്. ഇതൊരു നമുക്ക് ഈ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടുത്തെ ഓരോ സ്റ്റാഫും അത്രയും സിൻസിയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതോടൊപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ അടുത്താണ്. കാരണം അവർ നമ്മളെ അടുത്തേക്ക് എല്ലാ ദിവസവും ഈവനിങ്ങിൽ നമ്മളെ അടുത്തേക്ക് അവർ വരുന്നുണ്ട്. അവർ വരുന്നതിനേക്കാൾ നമുക്കൊരു പോസിറ്റീവ് എനർജി അവർ നമുക്ക് തരുന്നുണ്ട്. കാരണം നമുക്ക് വയ്യ, നമ്മൾ ഇങ്ങനെയാണ് ഓരോ ദിവസം വരുമ്പോഴും വ്യത്യസ്ത മാറ്റങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് ഫീൽ ചെയ്തോളണമെന്നില്ല. പക്ഷെ അവരെന്നും വരും. അവരെന്നും വന്നിട്ട് നമ്മളടുത്ത് ചോദിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ്, ആ ശരിയാവുന്നുണ്ട് എന്നുള്ള ഒരു പോസിറ്റീവ് തോട്ടും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തെറാപ്പിസ്റ്റ്, ട്രീറ്റ്മെൻറ്റ് റൂമിലത്തെ സ്റ്റാഫുകൾ ഒന്നും പറയാൻ പറ്റില്ല, അത്രയും സിൻസിയർ ആയിട്ടാണ് അവർ വർക്ക് ചെയ്ത് തരുന്നത്. കാരണം നമ്മൾ ഓരോ ആളുകളെടുത്തും നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഓരോരുത്തരടുത്തും ഓരോ രീതിയിൽ അവർക്ക് എങ്ങനെയാണ് അവർക്ക് ആ വേണ്ടത് ആ ഒരു രീതിയിലാണ് അവർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും സിൻസിയർ ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. പിന്നെ അവിടുത്തെ ആൻറ്റീസ് ആയാലും നമുക്ക് എന്താണോ വേണ്ടത് ആ സമയത്ത് അവർ ആ കാര്യങ്ങൾ എത്തിച്ചേരുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളുടെ കാർത്തിക ഡോക്ടറോടും അരുൺ ഡോക്ടറോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എന്നാലും thank you all team.